നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള SMV school കേരളത്തിലെ തന്നെ ഏറ്റവും പഴയ സ്കൂളുകളിലൊന്നാണ്. ആ ചരിത്ര പ്രാധാന്യം ഓർമ്മിപ്പിക്കുന്നതാണ് ഏക പ്രവേശന കവാടം. രണ്ടാഴ്ച മുമ്പ് എല്ലാവരും കാണുന്നത് അത് പൊളിച്ച് പുതിയ ഗേറ്റ് പണിയുന്നതാണ്. അതും നിലവിലെ ഗേറ്റിൽ നിന്ന് 10 അടിയോളം ഉള്ളിലേക്ക് കയറ്റി. അധ്യാപകരും വിദ്യാർത്ഥികളും PTA-യും ഒന്നും അറിയാതെ പെട്ടെന്ന് പുതിയ ഗേറ്റ് പണിയാനുള്ള ചേതോവികാരം എന്താണെന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരം ചെന്നെത്തി നിന്നത് സ്കൂളിന് മുന്നിലെ ബാറിലാണ്. സ്കൂളിന്റെ ഗേറ്റിൽ നിന്ന് നേരെ മുന്നിലാണ്, അതായത് നേരെ കാണാവുന്ന സ്ഥലത്താണ് പുതിയ ബാറ് വരുന്നത്. അതായത് റോഡ് മുറിച്ച് കടന്നാൽ പരമാവധി 50 മീറ്ററാണ് ബാറിലേക്കുള്ള ദൂരം. ആ ദൂരപരിധി മറികടക്കാൻ വേണ്ടിയാണ് ഗേറ്റിന്റെ സ്ഥാനമാറ്റം എന്നുള്ളതാണ് ആക്ഷേപം. എന്നാൽ റോഡ് വികസനത്തിനായാണ് ഗേറ്റ് മാറ്റുന്നതെന്നായിരുന്നു കോർപ്പറേഷന്റെ ആദ്യ ന്യായീകരണം. ഗേറ്റിന്റെ സമീപത്തെ മതിലോ മറ്റു കെട്ടിടങ്ങളോ ഒന്നും പൊളിക്കാതെ ഗേറ്റ് മാത്രം പൊളിച്ച് എന്ത് റോഡ് വികസനമെന്ന ചോദ്യമുയർന്നതോടെ ഉത്തരമുട്ടി. ഒടുവിൽ പ്രതിരോധവും ക്യാപ്സൂളും അവസാനിപ്പിച്ച് ഗേറ്റ് പണി നിർത്തി. പുതിയ ഗേറ്റിനായി പണിതതെല്ലാം എടുത്തുമാറ്റി മണ്ണിട്ട് നികത്തി. കള്ളത്തരമില്ലായിരുന്നെങ്കിൽ എന്തിനു പണി വേണ്ടെന്ന് വെച്ചുവെന്ന ചോദ്യം അപ്പോഴും അവശേഷിക്കുകയാണ്. മനോരമ ന്യൂസ്.